രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഭഗവാന് മാത്രമേ രജോ ഗുണത്തെ ദൂരീകരിക്കാൻ പറ്റൂ. തമോ ഗുണത്തെ ദൂരീകരിക്കാനും ഭഗവാന് മാത്രമേ പറ്റൂ. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ പ്രവർത്തിപ്പിച്ചിരിക്കുന്നതായ തൻ്റെ തന്നെ ശക്തിയുടെ ഭാഗമാണ് ഈ തമസും രജസും ഒക്കെ. സാത്വിക ഗുണവും അത് തന്നെ. ഈ മൂന്ന് ഗുണങ്ങളും ചേർന്നതാണ് മൂലപ്രകൃതി. ആ മൂന്ന് ഗുണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒക്കെ നടക്കുകയുള്ളൂ. പക്ഷേ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, രജസും തമസും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. പക്ഷേ അത് അളവിൽ കൂടിപ്പോകരുത്. അങ്ങനെ അളവിൽ വർദ്ധിച്ചിട്ട് സാത്വിക ഗുണത്തെ പരിപൂർണമായിട്ടും കീഴ്പ്പെടുത്തിയിട്ട് മുഴുവൻ രാക്ഷസീയമായിട്ടുള്ള ചിന്തകളെയും പ്രവൃത്തികളെയും സമാനയിക്കാനുള്ള സ്വഭാവം രജസിനും തമസിനുമുണ്ട്. അങ്ങനെ സംഭവിക്കാതെ അതിനെ നിയന്ത്രിച്ച് നിർത്തേണ്ടിടത്ത് നിർത്തണം. ചില അവസരങ്ങളിൽ അങ്ങനെ സംഭവിച്ചു പോകാറുണ്ട്. ത്രേതായുഗത്തിന്റെ ഈ ഘട്ടത്തിൽ ലോകത്തിൽ സംഭവിച്ചു അത് തന്നെയാണ്. രജസും തമസും കൂടുതൽ ബലവാന്മാരായി. അവര് തപസ്സുകൂടി ചെയ്തിട്ട് കൂടുതൽ ശക്തിയും നേടി. എന്നിട്ട് വലിയ സൈന്യത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ലോകം മുഴുവൻ ജയിക്കാൻ പുറപ്പെട്ടു. മൂന്ന് ലോകങ്ങളെയും കീഴ്പ്പെടുത്തി. അങ്ങ് പാതാള ലോകത്തെയും ഭൂലോകത്തെയും ദേവലോകത്തെയും കീഴ്പ്പെടുത്തി ഇന്ദ്രനെപ്പോലും പിടിച്ച് കെട്ടി ലങ്കയിലെ കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ടു. മനസ്സ് ലങ്കയായി മാറി. നമ്മുടെ ഉള്ളിലെ മനസ്സിലെ രജസും തമസും വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ലങ്കയായി മാറും. എന്താ തമസ് കുംഭകർണൻ, എന്താ രജസ് രാവണൻ. പിന്നെ അവരെ സഹായിക്കാനായിട്ട് അതേ പ്രകാരത്തിൽ ശൂർപ്പണഖയും അതേപോലുള്ള അനേകം രാക്ഷസീഭാവങ്ങളും ഇവരെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ, അവരെല്ലാം ചേർന്ന് ഈ ലോകത്തിൽ ലങ്കയെ നിർമ്മിക്കുന്നു. ഭൗതിക മണ്ഡലത്തിൽ നമ്മുടെ ഉള്ളിലും ലങ്കയെ നിർമ്മിക്കുന്നു. എങ്ങനെ? മനസ്സിനെ ലങ്കയാക്കി മാറ്റുന്നു.
അപ്പോൾ എന്ത് വേണം? രജസിനെ ഇല്ലാതാക്കണം, തമസിനെ ഇല്ലാതാക്കണം. ആദ്യം തമസിനെയാണ് ദൂരീകരിക്കേണ്ടത്. ആർക്കിത് സാധിക്കും? ഭഗവാൻ തന്നെ പ്രവർത്തിപ്പിച്ചതായ ശക്തിയാണത്. ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് കുംഭകർണവധം ചെയ്യുന്നത് ഭഗവാനാണ്. വാനരങ്ങള് ആ യുദ്ധത്തിലെ അത്യധികം ഉത്സാഹത്തോടുകൂടി പങ്കെടുത്തു. അനേകം രാക്ഷസവീരന്മാരെ അവരെ സംഹരിച്ചു. രാക്ഷസവീരന്മാരാരാണ്? ഈ രജസിന്റെയും തമസിന്റെയും സഹായികളായിരിക്കുന്ന, അല്ലെങ്കിൽ അവരിൽ നിന്ന് പുറപ്പെടുന്നതായ വിവിധങ്ങളായ രാക്ഷസി വികാരങ്ങൾ, രാജസവികാരങ്ങളും താമസവികാരങ്ങളും, അതൊക്കെയാണ് ഈ രാക്ഷസന്മാര്. അവരെയൊക്കെ വാനരങ്ങൾ സംഹരിക്കുന്നുണ്ട്. പക്ഷേ കുംഭകർണനെ സംഹരിക്കാൻ ആർക്കും പറ്റൂല. അത് ഭഗവാന് മാത്രമേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ കുംഭകർണൻ ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് ആ തമോ ഗുണം. ഭഗവാന് മാത്രമേ ഉപസംഹരിക്കാൻ പറ്റൂ. അതാണ് ഭഗവാനാണ് കുംഭകർണനെ വധിച്ചത്. അതോടുകൂടി രാവണന്റെ ബലമങ്ങ് കുറഞ്ഞു. പിന്നെ ബാക്കി രാക്ഷസീഭാവങ്ങളും പടക്കളത്തിൽ വന്നു. അവരെയും വാനരങ്ങളും ലക്ഷ്മണനും ഒക്കെ ആയിട്ട് സംഹരിച്ചു. ഇനി അവശേഷിച്ചിരിക്കുന്ന രാവണൻ രാജസഗുണം അതിതാ പടക്കളത്തിലേക്ക് വരുന്നു. അതിൻ്റെ തന്നെ മൂലബലങ്ങളിതാ രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആർക്ക് സാധിക്കും രാവണ നിഗ്രഹം? ആർക്ക് സാധിക്കും ഈ മൂലബലങ്ങളുടെ നിഗ്രഹം? ശ്രീരാമചന്ദ്രന് മാത്രമേ, പരമാത്മാവിന് മാത്രമേ സാധ്യമാവുള്ളൂ. നമ്മുടെ ഉള്ളിലെ രജസിനെയും തമസിനെയും ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അധ്യാത്മ സാധന ചെയ്യാം. ആ സാധനയിലൂടെ അതിനു വേണ്ടുന്നതായ യോഗ്യത കൈവരിക്കാം. രജസിനെയും തമസിനെയും ആത്യന്തികമായി നമ്മുടെ മനസ്സിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നത് ഭഗവാനാണ്. ഭഗവത് അനുഗ്രഹം കൊണ്ട് മാത്രമേ അത് നടക്കൂ. അതിനുള്ള യോഗ്യത നമ്മൾ വിവിധങ്ങളായ നമ്മുടെ മനസ്സിനിണങ്ങുന്നതായ സാധനാ പദ്ധതികളിൽ കൂടി നാം നേടിയെടുക്കണം. അതിനാണ് അനേകം ഉപാസനാ സമ്പ്രദായങ്ങൾ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ഉപാസകനാണ് ഈ വിഭീഷണൻ. അതാണ് അദ്ദേഹം സാത്വിക ഗുണ സമഷ്ടിയാണ് എന്ന് ആചാര്യന്മാർ നമുക്ക് വിശദമാക്കി തരുന്നത്. അങ്ങനെ ഈ മൂലബലങ്ങളെ സംഹരിക്കേണ്ടത് രാമനാണ്. അതിനാൽ വാനരങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആരും ചാടി വീഴണ്ട എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തിയിട്ട് എന്നരുൾ ചെയ്ത് നിശാചരസേനയിൽ ചെന്നു ചാടിയിടിനാൻ ഏകനാമീശ്വരൻ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഒറ്റയ്ക്ക് സമുദ്രം പോലെ പരന്ന ആ രാക്ഷസ സേനയുടെ മധ്യത്തിലേക്ക് കുലച്ച വില്ലുമായിട്ട് അദ്ദേഹം ചാടി വീണു.
എത്ര നിശാചരന്മാർ ആ കൂട്ടത്തിലുണ്ട് നമുക്ക് എണ്ണാൻ പറ്റില്ല. സമുദ്രം പോലെ പരന്ന പടയാണ്. പക്ഷേ അവരുടെ എല്ലാ പേരുടെയും നേരെ രാമൻ ഒരേ സമയം തകർത്ത് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാപബാണങ്ങളും കൈക്കൊണ്ട് രാഘവൻ കോപേന ബാണജാലങ്ങൾ തൂക്കിയിടിനാൻ. എത്ര നിശാചരരുണ്ട് വന്നേറ്റ് അതിങ് അത്ര രാമന്മാരും ഉണ്ടെന്നതുപോലെ. ആ യുദ്ധം കാണുമ്പോഴേക്കും നമുക്കെന്താ തോന്നുക? എത്ര നിശാചരന്മാര് ആ സേനയിലുണ്ടോ അത്രയും രാമന്മാരും ഉണ്ട് എന്ന് തോന്നും. ഒരൊറ്റ രാമനാണുള്ളത്. ഏകമേവ അദ്വിതീയം, ഒന്ന് മാത്രം രണ്ടില്ലാത്തത്. ആ ഒരേ ഒരു രാമൻ ഇത്രയും ലക്ഷോപലക്ഷം രാക്ഷസന്മാരോട് ഏറ്റുമുട്ടാൻ പുറപ്പെടുമ്പോൾ അത്രയും എണ്ണമായിട്ട് ഇങ്ങനെ അനുഭവപ്പെടുന്നു. ഓരോ രാക്ഷസവീരനും തോന്നുകയാണ് രാമൻ എന്നോട് യുദ്ധം ചെയ്യുന്നു, എന്നോട് യുദ്ധം ചെയ്യുന്നു എന്ന്. അങ്ങനെ അവർക്കെല്ലാം രാമനോട്, ഭഗവാനോട് യുദ്ധം ചെയ്യുന്നതിൻ്റെതായ അനുഭവവും ആഹ്ലാദവും ലഭിച്ചു. ഇത് രാമന്റെ പരമാത്മാ പദവിയെ നമുക്ക് വളരെ വ്യക്തമാക്കി തരുന്ന കഥാസന്ദർഭമാണ്. ശ്രീരാമചന്ദ്രൻ പരമാത്മാവാണ്, നിർഗുണ നിരാകാര ബ്രഹ്മം. അദ്ദേഹത്തിന് ആദിയില്ല, അവസാനമില്ല, സർവത്ര നിറഞ്ഞ് സർവത്ര വ്യാപിച്ചു നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്നതായ ആ പരമാത്മാവിന് എല്ലായിടവും ഏത് നിമിഷവും എത്ര രൂപങ്ങളിലും എത്ര ഭാവങ്ങളിലും നമുക്ക് കാണത്തക്ക രീതിയിൽ പ്രത്യക്ഷമായിട്ട് നേരിട്ട് പ്രവർത്തിക്കാനായി സാധിക്കും. എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. നമ്മുടെ എല്ലാം ഉള്ളിൽ ആ പരമാത്മാവ് നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ പരമാത്മാവ് ഇല്ലാത്തതായിട്ട് ഒരിടം പോലുമില്ല. ഈ സമുദ്രം പോലെ വരുന്ന രാക്ഷസപ്പടയുടെയും ഉള്ളിലും പുറമേയും രാമൻ തന്നെയാണ്. അതിനാൽ ഓരോ രാക്ഷസനും തോന്നും രാമൻ എൻ്റെ മുന്നിലാണ്, എന്നോടാണ് യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ രാമനോട് വാശിയേറിയ ഉത്സാഹത്തോടു കൂടിയിട്ട് അവര് യുദ്ധം ചെയ്യുകയായി. എന്നോട് തന്നെ പൊരുതുന്നിത് രാഘവൻ എന്ന് തോന്നി രജനീചരർക്കൊക്കവേ. ഇങ്ങനെ ദ്വാദശനാഴിക നേരം ഒരുപോലെ യാതുധാനാവലിയോട് രഘുത്തമൻ അസ്ത്രം വർഷിച്ച നേരം 12 നാഴിക.
തുടർച്ചയായിട്ട് ആ രാക്ഷസപ്പടയുടെ നേരെ, അതിലുള്ള ഓരോ രാക്ഷസന്റെയും നേരെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു മഴ പോലെ അമ്പുകൾ തൂകുകയാണ്. അവരോരോരുത്തരും അവരുടെ കഴിവിനനുസരിച്ചിട്ട് രാമന്റെ നേരെയും അമ്പ് തൂകുകയാണ്. ആ അവസരത്തിൽ ആ രാക്ഷസന്മാര് യുദ്ധത്തിൽ മരിച്ച് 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 താഴേക്ക് വീഴുന്നു. മേതുരന്മാരായ രാക്ഷസവീരരും ആനയും തേരും കുതിരയും കാലാളും വീണ് മരിച്ച് നിറഞ്ഞത് പോർക്കളം അങ്ങനെയായി തീർന്നു. കാളിയും കൂളികളും കബന്ധങ്ങളും കാളനിശീധിനിയും പിശാചങ്ങളും നായും നരിയും കഴുകുകൾ കാകങ്ങൾ പേയും പെരുത്ത് ഭയങ്കരമാം വണ്ണം ആ യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നടന്നു. ശ്രീരാമചന്ദ്രന്റെ വില്ലിന്റെ നാദം ഇങ്ങനെ മുഴങ്ങിക്കേൾക്കാം. അന്തരീക്ഷം മുഴുവൻ ആകാശത്തെ എന്ന് അത് മാറ്റൊലിക്കൊള്ളുന്നു. ഈ കോലാഹലം അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ദേവന്മാരും യക്ഷന്മാരും കിന്നരന്മാരും എല്ലാവരും കാണുകയാണ്. അവര് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ഈ യുദ്ധവൈദഗ്ധ്യം നേരിൽ കണ്ടിട്ട് രാഘവൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാർ ആകാശചാരികൾ ആനന്ദപൂർവകം. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ ആനന്ദത്തോടു കൂടിയിട്ട് അവർ സ്തുതിക്കുകയാണ്. രാക്ഷസന്മാരുടെ ഉന്മൂലനാശം അദ്ദേഹം വരുത്തുകയാണല്ലോ. ഇതുവരെ ലോകത്തിനുണ്ടായിക്കൊണ്ടിരുന്നതായ ദുഃഖങ്ങൾ അവസാനിക്കുകയാണല്ലോ. അവരെ വളരെ സന്തോഷത്തോടുകൂടി പാടുകയും നൃത്തം ചെയ്യുകയും തുടങ്ങി. ഇങ്ങനെ 12 നാഴിക കൊണ്ട് നിശാചരന്മാരെല്ലാവരും, രാവണന്റെ മൂലബലങ്ങളെല്ലാവരും ഭൂമിയിൽ വീണു. ആ അവസരത്തിൽ മേഘത്തിനുള്ളിൽ നിന്ന് അർക്കബിംബം പോലെ രാഘവൻ തന്നെയും കാണായി തന്നേരം. അല്ല, മഴക്കാലത്ത് നട്ടുച്ചയ്ക്ക് പോലും ആകാശം മുഴുവൻ കറുത്തിരണ്ട മേഘങ്ങളെ കൊണ്ട് നിറയും, സൂര്യനെ കാണാൻ പറ്റൂല. അപ്പോ നട്ടുച്ചയ്ക്ക് പോലും രാത്രിയെന്ന് തോന്നും. അങ്ങനെയുള്ളതായ ആ നിബിഡമായ മേഘങ്ങൾക്കുള്ളിൽ നിന്ന് ആ മേഘമകന്ന് സൂര്യൻ പ്രത്യക്ഷപ്പെടുന്നത് പോലെ ആ രാക്ഷസപ്പടയുടെ ഉള്ളിൽ നിന്ന് രാമൻ ഇതാ പുറത്തേക്ക് വരികയാണ്. കാരണം രാക്ഷസന്മാരെല്ലാം വീണു, എല്ലാവരെയും രാമൻ സംഹരിച്ചു. അപ്പോഴേക്കും വാനരവീരന്മാരും ലക്ഷ്മണകുമാരനും വിഭീഷണനും എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ശ്രീരാമചന്ദ്രനെ വന്ദിച്ചു, ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. അപ്പോഴേക്കും അവിടെ ലങ്കയ്ക്കുള്ളില് ഇതിൻ്റെതായ അനുരണനങ്ങൾ കേൾക്കപ്പെടുകയാണ്.
ലങ്കയിലിപ്പോ ദുഃഖത്തിന് മാത്രമേ ഇടമുള്ളൂ. യുദ്ധം ആരംഭിച്ചതോട്ട് ലങ്കയിൽ ഓരോ ദിവസവും ദുഃഖവൃത്താന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആർക്കും കരയാൻ ധൈര്യം പോരാ. കരയുന്നുണ്ട് എല്ലാവരും, ബന്ധപ്പെട്ട ആളുകൾ, മരിച്ചുപോയവരുടെ ആളുകൾ രഹസ്യമായി ഉള്ളിൽ കരയുന്നുണ്ട്, രഹസ്യമായി വീടിനുള്ളിൽ കരയുന്നുണ്ട്. അവർ കരയുന്നു എന്ന് രാവണൻ അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണ്, സംഹരിച്ചു കളയും. അതുകൊണ്ട് വളരെ രഹസ്യമായി കരഞ്ഞു. രാവണനാണ് ഈ ദുഃഖങ്ങൾക്കെല്ലാം കാരണമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ധൈര്യമായിട്ടത് മിണ്ടില്ല, ചിന്തിക്കുക പോലുമില്ല. ഇപ്പോഴിതാ അവസ്ഥ ആകെ മാറിപ്പോയിരിക്കുന്നു. എന്താ, രാവണന്റെ സർവശക്തിയും തീർന്നു. രാവണൻ എന്തൊക്കെയോ ആണ് എന്നാണ് ലോകം മുഴുവൻ അതുവരെ ധരിച്ചു വച്ചിരുന്നത്. രാവണൻ ഒന്നുമല്ല എന്നെല്ലാവർക്കും ബോധ്യമായി. ആർക്ക് വേണമെങ്കിലും രാവണനെക്കുറിച്ച് കൃത്യമായിട്ട് പറയേണ്ടത്, തൻ്റെ ഉള്ളിലുള്ളതായ വികാരവിചാരങ്ങൾ പറയുവാനുള്ളതായ ധൈര്യം കൈവന്നിരിക്കുന്നു. എല്ലാവരും, വിശേഷിച്ചും രാക്ഷസ സ്ത്രീകൾ, അവര് ഉറക്കെ നിലവിളിച്ച് കരയാണ്. താതാ സഹോദര നന്ദന വല്ലഭ നാഥ, നമുക്ക് അവലംബനമാരയ്യോ. അവരോരോരുത്തരും കരയുകയാണ്. രാക്ഷസരാജാവായിരിക്കുന്ന രാവണന്റെ സഹോദരി രാക്ഷസി ശൂർപ്പണഖ, അവള് ശ്രീരാമചന്ദ്രനെ കണ്ട് മോഹിച്ചതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം. ഉറക്കെ അവർ വിളിച്ചു പറയാണ്. ഭംഗിയായിട്ട് അതിശക്തമായിട്ട് ശൂർപ്പണഖയെ എല്ലാവരെയും, കാരണക്കാരെ എല്ലാവരെയും അവര് ആക്ഷേപിക്കുകയാണ്. എന്നിട്ടവർ പറഞ്ഞു, ഇനി ശൂർപ്പണഖയെ കുറ്റം പറഞ്ഞിട്ടെന്ത് കാര്യം? ശൂർപ്പണഖ കുറ്റക്കാരി തന്നെ. പക്ഷെ അതിനപ്പുറം ഉണ്ടല്ലോ ഏറ്റവും വലിയ കുറ്റക്കാരൻ, പെരുമാളല്ലയോ ദശകന്ധരൻ, ഭ്രാന്തചിത്തനായിരിക്കുന്ന രാജാവല്ലേ ഈ രാവണൻ. അയാള് ജാനകിയെ കൊതിച്ചാശു കുലം മുടിച്ചാൻ ഒരു മൂഢൻ മഹാപാപി രാവണൻ. ജാനകിയെ കൊതിച്ച് വംശത്തെ മുടിച്ചു മഹാപാപിയായ രാവണൻ. സ്പഷ്ടമായിട്ട് അവർ വിളിച്ചു പറയുന്നു, ജാനകിയെ കൊതിച്ച് ആശു കുലം മുടിച്ചാൻ ഒരു മൂഢൻ മഹാപാപി രാവണൻ. രാവണൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. 20 ചെവികളുണ്ട്. 20 ചെവികളിലൂടെ ഇത് നിറയെ കേൾക്കുകയാണ്. അവർ വിളിച്ച് ചോദിക്കുന്നു, രാമൻ ഖരനെ കൊന്നതറിഞ്ഞില്ലേ? അതേപോലെ തന്നെ ബാലിയെ കൊന്നിട്ട് സുഗ്രീവന് രാജ്യം നൽകിയതറിഞ്ഞില്ലേ?
ഒരു വാനരൻ, രാമന്റെ കൂട്ടത്തിലുള്ള ഒരു വാനരൻ ഇവിടെ ഈ ലങ്കയിൽ വന്നിട്ട് എല്ലാവരെയും തോൽപ്പിച്ച് ലങ്ക ചുട്ടുപൊട്ടിച്ചിട്ട് തിരിച്ചു പോയപ്പോ രാമന്റെ ബലം എന്തെന്ന് മനസ്സിലായില്ലേ? ഇതിനെല്ലാം അപ്പുറം വാരിധിയിൽ ചിറകെട്ടിക്കടന്നതും സമുദ്രത്തെ പോലും തന്റെ നിയന്ത്രണത്തിന് കീഴിലാക്കി ആ സമുദ്രത്തിലെ ചിറകെട്ടി രാമൻ സൈന്യത്തോടൊപ്പം ലങ്കയിലേക്ക് കടന്നു വന്നതും രാവണൻ അറിഞ്ഞില്ലേ? ഇത്രയും കൊണ്ടെല്ലാം രാവണന് മനസ്സിലാവില്ലേ രാമൻ ആരാണ് എന്ന്? യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോഴോ രാമനുമായിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ആരാരൊക്കെയാണോ പടക്കളത്തിൽ ചെന്നത് അവരിൽ ഒരാളെങ്കിലും തിരിച്ചു വന്നു. അപ്പോഴെങ്കിലും രാവണൻ മനസ്സിലാക്കണ്ടേ ഇയാൾ പേപ്പെരുമാളാണ്. അവര് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവർ വിഭീഷണനെ സ്തുതിക്കുന്നു. ഉത്തമൻ, നല്ല വിവേകി വിഭീഷണൻ, സത്യവ്രതൻ, മേലിൽ നന്നായി വരും അവൻ. ഏറ്റവും ഉത്തമനാണ്, വിവേകിയാണ് വിഭീഷണൻ. അവൻ സത്യനിഷ്ഠനാണ്, ധർമ്മനിഷ്ഠനാണ്, അവൻ നന്നായി വരും. എന്നാൽ ഈ രാവണനോ നീചൻ ഇവൻ കുലമൊക്കെ മുടിപ്പതിനായി ആചരിച്ചാനിതു തൻ മരണത്തിനും. ഇവൻ നീചനാണ് ഈ രാവണൻ. ഈ വംശത്തെ മുടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ പ്രകാരത്തിലെല്ലാം പ്രവർത്തിച്ചത്. എന്ന് മാത്രമല്ല, അവന്റെ വിനാശത്തിനും കൂടി ആണ് അവൻ ഇങ്ങനെയെല്ലാം അരുതാത്ത കർമ്മങ്ങളൊക്കെ ചെയ്തത്. അല്ല, ബന്ധുക്കളെയെല്ലാം കൊന്നു, കൊല്ലിച്ചു. അതേപോലെ തന്നെ തൻ്റെ മരണത്തിനും ഈ രാവണൻ തന്നെ കാരണമായി തീർന്നിരിക്കുന്നു എന്നിങ്ങനെ രാക്ഷസ സ്ത്രീകൾ അവരുടെ ദുഃഖം സഹിക്കവയ്യാതെ അവര് ഉള്ള കാര്യം, അവരുടെ മനസ്സിൽ കിടന്നതായ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയാണ്. അവർക്കത് സാധിക്കും. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും രാവണനെ കുറ്റം പറയാം, ഭത്സിക്കാം. എന്തുകൊണ്ടെന്നാൽ രാവണൻ ദുർബലനായി കഴിഞ്ഞിരിക്കുന്നു.